Hello friends, Reena's Beauty കോർണറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനലിൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കറിവേപ്പിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. കാഴ്ചശക്തിക്ക് കറിവേപ്പിലയിൽ വൈറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്. ഇത് കാഴ്ചശക്തി മെച്ചപ്പെടുത്താനും കണ്ണുകളെ ബാധിക്കുന്ന രോഗങ്ങളെല്ലാം അകറ്റാനും സഹായിക്കുന്നു. ചർമ്മത്തിന് കറിവേപ്പിലയിൽ വൈറ്റമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ഇത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തെയാണ് സ്വാധീനിക്കുന്നത്. മുഖക്കുരു, ശരീരത്തിൽ ചെറിയ കുരുക്കൾ വരുന്നത് പോലെയുള്ള ചർമ്മ പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ കറിവേപ്പില സഹായിക്കുന്നു. വയറിൻ്റെ ആരോഗ്യത്തിന് കറിവേപ്പില ധാരാളമായ ആൻറ്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വയറിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ദഹന പ്രശ്നങ്ങൾ അകറ്റാനുമെല്ലാം സഹായിക്കുന്നു. വയറിളക്കം, മലബന്ധം, ഛർദി തുടങ്ങിയ അവസ്ഥകളെ നേരിടാൻ ഇത് സഹായിക്കും. പ്രമേഹത്തിന് കറിവേപ്പില രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഫലപ്രദമായി കുറയ്ക്കുമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പാൻക്രിയാസിൻ്റെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾക്ക് അവ സംരക്ഷണം നൽകുന്നു. ചെമ്പ്, ഇരുമ്പ്, സിങ്ക് തുടങ്ങിയ ധാതുക്കൾ ഉള്ളതുകൊണ്ടാകാം കറിവേപ്പില ഈ പ്രവർത്തനം നടത്തുന്നത്. അതിനാൽ പ്രമേഹമുള്ളവർക്ക് കറിവേപ്പില സഹായകമാകും. മുടിയുടെ ആരോഗ്യത്തിന് കറിവേപ്പിലയ്ക്ക് മുടിയുടെ പിഗ്മെന്റ് ഉപയോഗിച്ച് ആരോഗ്യമുള്ള ഇഴകളുടെ വളർച്ച പ്രോത്സാഹിപ്പിക്കാൻ കഴിയും. മുടി കൊഴിച്ചിൽ, അകാല നര എന്നിവ പരിഹരിക്കാൻ കറിവേപ്പില ഉപയോഗിക്കാം. താരൻ അകറ്റാനും കറിവേപ്പില മികച്ചതാണ്. കറിവേപ്പില ഇട്ട് കാച്ചിയ എണ്ണ തലയിൽ തേക്കുന്നത് നല്ലതാണ്. ഹൃദയാരോഗ്യത്തിന് ഭക്ഷണത്തിൽ കറിവേപ്പില ചേർക്കുന്നത് ഹൃദയത്തെ സംരക്ഷിക്കാൻ സഹായിക്കും. ശരീരത്തിലെ ഉയർന്ന കൊളസ്ട്രോളും ട്രൈഗ്ലിസറൈഡുകളും കുറയ്ക്കുന്നതിനും ഹൃദയാരോഗ്യത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും കറിവേപ്പില ഗുണം ചെയ്യുമെന്ന് പഠനങ്ങൾ പറയുന്നു. തലച്ചോറിന്റെ ആരോഗ്യത്തിന് കറിവേപ്പില സത്തിൽ തലച്ചോറിനെ സംരക്ഷിക്കുന്ന വിവിധ ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. അവ തലച്ചോറിനെ ഓക്സിഡേറ്റീവ് നാശത്തിൽ നിന്നും അൾഷിമേഴ്സ് രോഗം പോലെയുള്ള ന്യൂറോ ഡീജനറേറ്റീവ് അവസ്ഥകളിൽ നിന്ന് സംരക്ഷിക്കുകയും ഓർമ്മശക്തി മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ക്യാൻസറിനെ തടയുന്നു. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയാൻ കഴിയുന്ന സംയുക്തങ്ങൾ കറിവേപ്പിലയിൽ അടങ്ങിയിട്ടുണ്ട്. ഇതുവഴി ക്യാൻസർ പടരുന്നത് ഒരു പരിധിവരെ കുറയ്ക്കാനാകുമെന്ന് ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നു. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, ബ്ലഡ് ക്യാൻസർ എന്നിവ ചെറുക്കുന്നതിനും കറിവേപ്പില സഹായിക്കും. ശരീരഭാരം കുറയ്ക്കുന്നു. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന കാർബസോൾ ആൽക്കലോയിഡുകൾ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും അമിതവണ്ണത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ട്രൈഗ്ലിസറൈഡുകൾ, കൊളസ്ട്രോൾ എന്നിവയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് പഠനങ്ങൾ പറയുന്നു. വിളർച്ചയ്ക്ക് പരിഹാരം. ശരീരത്തിൽ രക്തം കുറവുള്ള അവസ്ഥയിൽ കറിവേപ്പില കഴിക്കുന്നത് ഏറെ ഗുണം ചെയ്യും. ഇരുമ്പ് ഉൾപ്പെടെയുള്ള ധാതു ഘടകങ്ങൾ കറിവേപ്പിലയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിലെ രക്തത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ അനീമിയ എന്ന പ്രശ്നങ്ങൾക്ക് ഇത് പരിഹാരം കാണുന്നു. കരളിൻ്റെ ആരോഗ്യത്തിന് ഹെപ്പാറ്റോ പ്രൊട്ടക്റ്റീവ് ഗുണങ്ങൾ ഉള്ളതിനാൽ കരളിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഹെപ്പറ്റൈറ്റിസ്, സിറോസിസ് തുടങ്ങിയ രോഗങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കാനും കറിവേപ്പിലയ്ക്ക് സാധിക്കും.
അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് കറിവേപ്പില ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും കറിവേപ്പിലയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.